ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ നല്ല നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, ഇതേപോലെ തീപ്പെട്ടിയൊക്കെ തണുത്തിരിക്കുകയാണെങ്കിൽ കത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ ഇതേപോലെ വാസ്ലിൻ ഉണ്ടെങ്കിൽ ഒരു സ്വല്പം ആ തീപ്പെട്ടിക്കൊള്ളിയുടെ തുമ്പത്ത് തേച്ച് കൊടുക്കാൻ മതി. അപ്പോൾ ഒരു സ്വല്പം മാത്രം ആ തീപ്പെട്ടിക്കൊള്ളിയുടെ തുമ്പത്തൊന്ന് തേച്ച് കൊടുത്തിട്ട് കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര തണുത്താലും പെട്ടെന്ന് നമുക്ക് ഇതേപോലെ കത്തിക്കിട്ടും കണ്ടോ. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കണ്ടോ. അപ്പം മഴ സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ തണുത്ത് കിടക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ തീപ്പെട്ടി കത്തിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമ്മുടെ കയ്യിൽ ഇതേപോലെ ഓരോന്നൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ അഴുക്ക് പിടിച്ച് ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല രീതിയിൽ അത് ക്ലീനായി കിട്ടുന്നത് ഒരു ഒരു സാധനമാണ് വിനാഗിരി. അപ്പോൾ വിനാഗിരി കുറച്ച് നമ്മുടെ കോട്ടൺ തുണിയോ അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ടവലോ അതിനകത്ത് കുറച്ചൊന്ന് കുടഞ്ഞിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതുമാത്രമല്ല, നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കുന്ന ഇതേപോലത്തെ ടിന്നുണ്ടെങ്കിൽ ബൂസ്റ്റ്, പഞ്ചസാര, അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാധനത്തിലൊക്കെ ഉറുമ്പൊക്കെ കയറുകയാണെങ്കിൽ ഇതേപോലെ വിനാഗിരി വെച്ചൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പം ആ ഉറുമ്പിൻ്റെയും ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. അപ്പം പഞ്ചസാരയും അതേപോലെ മധുരമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നിനകത്തൊക്കെ ഉറുമ്പ് കയറുമല്ലോ. അപ്പോൾ അതിനകത്തൊക്കെ ഇതേപോലെ കുറച്ച് വിനാഗിരി ഒന്ന് തളിച്ചിട്ട് ഇതേപോലെ തുണി വെച്ചൊന്ന് തുട തുടച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് എത്ര പിന്നെ തുറന്ന് ഇരുന്നാൽ പോലും ഉറുമ്പിൻ്റെ ശല്യം കാണത്തില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ തീർന്ന സോപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ വിജാഗിരിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. കാരണം വിജാഗിരിയൊക്കെ കുറേ നാളാകുമ്പോഴത്തേന് തുരുമ്പിക്കും. അപ്പം അടയുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ നമ്മൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോഴത്തേനും ഓരോ ശബ്ദം കേൾക്കും അതിനകത്തുനിന്ന്. കാരണം നല്ല രീതിയിൽ തുറക്കാൻ പറ്റാത്ത ഒരു ഇതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ഇതേപോലെ സോപ്പൊന്ന് തേച്ച് കൊടുത്താൽ മതി വിജാഗിരി ഭാഗത്ത്. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മുടെ ഫ്രീസറിനകത്ത് ഐസ് കട്ട പിടിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്.
കൂടുതലും ഇത് സിംഗിൾ ഡോറ് ഫ്രിഡ്ജിനകത്ത് ഫ്രീസറിനകത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഇതിപ്പം ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഒന്ന് തൂക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കതിനകത്ത് പിടിച്ചിരിക്കുന്ന ആ ഐസ് കട്ടയൊക്കെ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടും. അപ്പോൾ കണ്ടോ, നമുക്ക് ആ ഇട്ടൊന്ന് കുറച്ചൊന്ന് കുടഞ്ഞു കൊടുക്കുമ്പം തന്നെ അതിനകത്ത് പിടിച്ച ഐസ് കട്ടയെല്ലാം ഇങ്ങനെ അലിഞ്ഞ് കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് സ്വല്പം ഉപ്പ് പൊടി മാത്രം മതി, വിതറിയാൽ മതി. കൂടുതലും സിംഗിൾ ഡോറ് ഫ്രീ ഫ്രീസറിനകത്തൊക്കെയാണ് കൂടുതലായിട്ട് ഇതേപോലെ ഐസ് കട്ട പിടിക്കുന്നത്. അപ്പം ഇതേപോലെ കുറച്ച് ഉപ്പ് വെച്ച് കൊടുക്കുകയോ അതല്ല എങ്കിൽ ഉപ്പ് ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുകയോ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും അതെല്ലാം ഇങ്ങ് വിട്ട് വിട്ട് വരും ആ ഐസൊക്കെ കണ്ടോ. നമുക്ക് എന്തെങ്കിലും വെച്ച് ഇങ്ങോട്ട് നീക്കിയെടുക്കാം. ഗ്ലാസ് ചില്ല് പോലെ എല്ലാം ഇളകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനകത്ത് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, മൊത്തത്തിലെല്ലാം ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു തുണി വെച്ച് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഫ്രീസർ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതേപോലെ ഫ്രീസറിനകത്ത് ഇറച്ചി മീനൊക്കെ വെക്കുകയല്ലേ, അപ്പം ഇതേപോലെ പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം അതിൻ്റെ ആ വേസ്റ്റ് വെള്ളമൊക്കെ തങ്ങിയിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതേപോലെ നമ്മൾ ഫ്രീസറൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് അത് അഴുക്കാകുമ്പോഴത്തേന് അത് മാറ്റിയിട്ട് അല്ലെങ്കിൽ അത് വൃത്തിയാക്കിയിട്ട് നമുക്ക് മാറ്റിയിടുകയും ചെയ്യാം. ഇപ്പോൾ ഇറച്ചി മീനൊക്കെ ഇരുന്നാൽ തന്നെയും നമുക്ക് അതിനകത്തൊന്നും താഴോട്ടൊന്നും ആവത്തില്ല, കാരണം അതിനകത്ത് ഐസൊക്കെ വെക്കുന്നതല്ലേ. അപ്പം ഇതേപോലെ ക്ലീനായിട്ടിരിക്കും. അതേപോലെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇതേപോലെ നാരങ്ങ വെക്കുന്നത് നല്ലതായിരിക്കും. നാരങ്ങ ഇല്ലെങ്കിൽ നാരങ്ങ തൊലിയെങ്കിലും വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. അപ്പോൾ വാടിയ നാരങ്ങ തൊലിയോ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുത്താൽ അതിനകത്തുള്ള ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടും. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിന് ഫ്രീസറിൻ്റെ ഭാഗത്തായിട്ട് ഒരു കഷ്ണം പേപ്പർ, ഒരു ഷീറ്റ് പേപ്പർ മതി, ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് അടച്ചു നോക്കുക. അപ്പം നമ്മൾ വലിക്കുമ്പം വന്നില്ല എങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ടെങ്കിൽ അതിൻ്റെ ആ റബ്ബറിന് ഒരു കുഴപ്പവുമില്ല, ഫ്രീസറിൻ്റെ റബ്ബറിന് ഒരു കുഴപ്പവുമില്ല. അതല്ല എങ്കിൽ നമ്മൾ വലിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഊരി വരികയാണെങ്കിൽ നമുക്ക് തണുപ്പ് പുറത്തോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ കറണ്ട് നമുക്കൊരുപാട് വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളവിടെ വിളിച്ചു പറഞ്ഞാൽ അവർ വന്നതിൻ്റെ ആ റബ്ബർ ചുറ്റുഭാഗത്തുള്ള ആ റബ്ബർ മാറ്റിയിട്ട് തരികയും ചെയ്യും. പിന്നെ നമുക്ക് ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നതിന് ഒരു കംപ്ലൈൻറ്റും കാണത്തുമില്ല, കറണ്ട് നമുക്ക് വേസ്റ്റായി പോകത്തുമില്ല. ഇത് തണുപ്പ് പോ പുറത്തോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് കറണ്ട് നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.